പരിക്കേറ്റ് റോഡിൽ കിടന്നയാളെ ആശുപത്രിയിൽ എത്തിച്ച വാഴത്തോപ്പ് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ ഇടുക്കി sub collector doctor Arun S Nair I A S ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് സബ് കളക്ടർ മൊമന്റോയും നൽകി. ചേലച്ചുവട്ടിൽ റോഡ് സൈഡിൽ പരിക്കേറ്റ് രക്തം വാർന്നു കിടന്ന തൃശൂർ സ്വദേശിയായ ജിസ്മോൻ ജോസിനെയാണ് സ്കൂൾ വിദ്യാർത്ഥികളായ അഡോൺ സന്തോഷ്, ജിൻ സജി, ആകാശ് ബിനോജ്, അദ്വൈത് ലിബു എന്നിവർ ആശുപത്രിയിൽ എത്തിച്ചത്. ജൂലൈ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച സ്കൂൾ വിട്ടതിനു ശേഷം വീട്ടിലേക്കുള്ള മടക്കയാത്രയിലാണ് പരിക്കേറ്റ് ആരും സഹായിക്കാനില്ലാതെ കിടന്ന ജിസ്മോനെ ഇവർ കണ്ടത്. ഉടൻ തന്നെ ചേലച്ചുവട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് രോഗിയോടൊപ്പം പോയി. മനുഷ്യത്വം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന് മാതൃകയായിരിക്കുകയാണ് ഈ വിദ്യാർത്ഥികളെന്ന് ഇടുക്കി സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ പറഞ്ഞു.
അപ്പോ എല്ലാ മനുഷ്യർക്കും നന്മ വരുത്തണം, അല്ലെങ്കിൽ ആർക്കും ദോഷം വരുത്തരുത് എന്ന് തന്നെയാണ് തൊണ്ണൂറ്റൊൻപത് ശതമാനം മനുഷ്യരുടെയും ചിന്ത എന്ന് പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് മുന്നിൽ ആ, ഒരു കഷ്ടത അനുഭവിക്കുന്ന ഒരാൾ വരുമ്പോൾ, നമ്മൾ അത് കണ്ട് നമുക്ക് മനസ്സലിയുമെങ്കിലും അയാളെ സഹായിക്കാനുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ് പലപ്പോഴും, അല്ലെങ്കിൽ സഹായിക്കാനുള്ള ഒരു തീരുമാനം പലപ്പോഴും നമ്മൾ എടുക്കത്തില്ല എന്നുള്ളതാണ്. റോഡിലൂടെ പോകുമ്പോൾ ഒരാൾ വീണ് കിടക്കുന്നു. ആ മനുഷ്യൻ അവിടെ വീണ് കിടക്കുകയാണ്. അയാൾക്ക് എന്തെങ്കിലും ആ, അപകടം പറ്റിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ജീവഹാനി പോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. അയാളെ സഹായിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതാണ് നമ്മുടെ എല്ലാ പ്രശ്നം എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റെപ്പ് മുന്നോട്ടേക്ക് വെക്കാനുള്ള ഒരു ശ്രമം പലപ്പോഴും നമ്മൾ ആരും ചെയ്യില്ല എന്നുള്ളതാണ്. നമുക്ക് സഹായിക്കാൻ താല്പര്യം ഉണ്ടാകും.
P T A president Jolly John ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Principal Jijo George, assistant manager Thomas Madikkankal, headmistress Archana Thomas, father Thomas Kulamakkal എന്നിവർ സംസാരിച്ചു.